ഡൽഹി ഹൈക്കോടതിയിൽ സി എം ആർ എൽ നൽകിയ ഹർജിയിൽ മറുപടി തേടി എസ് എഫ് ഐക്ക് നോട്ടീസ്. കേസ് ബുധനാഴ്ച വീണ്ടും പരിഗണിക്കും. സി എം ആർ എൽ നൽകിയ ഹർജിയിൽ മറുപടി തേടിയാണ് എസ് എഫ് ഐക്ക് നോട്ടീസ്. കുറ്റപത്രം സമർപ്പിച്ചതിനാൽ ഹർജി എങ്ങനെ നിലനിൽക്കുമെന്നാണ് കോടതിയുടെ ചോദ്യം. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയന് വരും ദിവസങ്ങൾ നിർണായകമാണ്. മുഖ്യമന്ത്രി Pinarayi വിജയൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം അതിശക്തമായി തന്നെ രംഗത്തുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധവും ഉണ്ടായിരുന്നു. പ്രവർത്തകരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ മാസപ്പടി കേസിൽ പ്രതി ചേർത്ത സാഹചര്യത്തിൽ Pinarayi വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കണ്ണൂർ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിൽ പോലീസുമായി സംഘർഷമുണ്ടാവുകയും പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തു. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എറണാകുളത്ത് വൻ പ്രതിഷേധമാണ് നടന്നത്. എറണാകുളത്ത് youth Congress march Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധക്കാർക്കെതിരെ പോലീസ് നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചു. മാർച്ചിന്റെ ഉദ്ഘാടന വേളയിലാണ് സംഘർഷമുണ്ടായത്. നാല് തവണയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. സംഘർഷത്തെ തുടർന്ന് നാല് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി. സംസ്ഥാനത്തൊട്ടാകെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. മാസപ്പടി കേസിൽ വീണ വിജയൻ പ്രതിയായ സാഹചര്യത്തിലാണ് പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നത്. അതേസമയം വീണ വിജയൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും Pinarayi അടിക്കാൻ മകളെ കരുവാക്കിയെന്നാണ് എം എ ബേബി പറയുന്നത്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് C P M general secretary M A Baby. Pinarayi അടിക്കാൻ വേണ്ടി മാത്രം മകളെ കരുവാക്കിയതാണ്. വീണ പണം വാങ്ങിയത് നൽകിയ സേവനത്തിനാണെന്നും അതിന് നികുതി നൽകിയിട്ടുണ്ടെന്നും എം എ ബേബി പറഞ്ഞു. സി എം ആർ എല്ലിന് സർക്കാർ എന്ത് ആനുകൂല്യമാണ് നൽകിയതെന്നും എം എ ബേബി പ്രമുഖ മാധ്യമങ്ങളിലൂടെ ചോദിക്കുകയാണ്. ഏതായാലും കേസിൽ കൊച്ചിയിലെ കോടതിയിൽ വിചാരണ തുടങ്ങാനിരിക്കെയാണ് സി എം ആർ എൽ ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ വിചാരണ തുടങ്ങരുതെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. എസ് എഫ് ഐ ഒ അന്തിമ അന്വേഷണ റിപ്പോർട്ട് നൽകിയെന്നും കമ്പനികാര്യ മന്ത്രാലയം പ്രോസിക്യൂഷൻ അനുമതി നൽകിയെന്നും വ്യക്തമാക്കാൻ കേന്ദ്രത്തോട് നിർദ്ദേശിക്കണം. റിപ്പോർട്ട് കോടതിയിൽ നൽകും മുൻപ് വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തിയതിൽ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്തണം തുടങ്ങിയ ആവശ്യങ്ങളും ഹർജിയിൽ ഉന്നയിച്ചിരുന്നു. ഏതായാലും സി എം ആർ എൽ പണമിടപാട് കേസിൽ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണയ്ക്ക് കുരുക്ക് മുറുകുകയാണ്. വായ്പ എടുത്ത് തിരിച്ചടയ്ക്കാതെ വഞ്ചിച്ചെന്ന കേസിൽ മറ്റൊരു കുറ്റപത്രം കൂടി സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് serious fraud investigation officer. Ernakulam കോടതിയിൽ എസ് എഫ് ഐ നൽകിയ കുറ്റപത്രം അംഗീകരിക്കുന്നതിൽ തീരുമാനം ഉടനുണ്ടാകും. ഏതായാലും വിവാദമായ മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ പ്രതിയായതോടെ സി പി എമ്മും സർക്കാരും Pinarayiയും വെട്ടിലായിരിക്കുകയാണ്. വീണയും ബംഗളൂരു കേന്ദ്രീകരിച്ചുള്ള വീണയുടെ എക്സാലോജിക് സൊല്യൂഷൻസും ചോദ്യമുനയിലാണ്. വീണയും C M R L company മേധാവിയും കൂട്ടുപ്രതികളായിട്ടുള്ള ആദ്യ കുറ്റപത്രം എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിക്ക് കൈമാറിയിരുന്നു. രണ്ടാമത് സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് വീണ മുഖ്യപ്രതിയായിരിക്കുന്നത്. Exalogic solutions C M R L എന്ന കമ്പനിയിൽ നിന്നും നൽകാത്ത സേവനത്തിന് പ്രതിഫലമായി കോടികൾ കൈപ്പറ്റിയെന്ന കേസിൽ നിന്ന് മകളെ രക്ഷിക്കാൻ മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് Pinarayi വിജയൻ പരമാവധി ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ലേ എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രതിപക്ഷവും മാധ്യമങ്ങളും ഉയർത്തുന്നത്. മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട അഴിമതികൾ നിയമസഭയിൽ ചർച്ചയായപ്പോൾ ധാർമ്മിക രോഷത്തോടെ Pinarayi വിജയൻ ചോദിച്ചത് വീട്ടിലിരിക്കുന്ന ആളുകളെ എന്തിന് ഇത്തരം കാര്യങ്ങളിലേക്ക് വലിച്ചിഴക്കണമെന്നാണ്. അഴിമതി ആരോപണങ്ങൾ നേരിടാൻ കഴിയാതെ വരുമ്പോൾ അതിവൈകാരികതയുടെ പുകമറ സൃഷ്ടിച്ച് ജനങ്ങളെ കബളിപ്പിച്ച് പിടിച്ചു നിൽക്കാനുള്ള തന്ത്രമാണ് മുഖ്യമന്ത്രി പ്രയോഗിച്ചതെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ വിമർശനം. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടുകളാണെന്നും ഇതിൽ പാർട്ടിക്കും സർക്കാരിനും യാതൊരു ഉത്തരവാദിത്വവുമില്ലെന്നും വാദിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ പോലെയുള്ളവർ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും രക്ഷക്കെത്തിയെങ്കിലും ഒന്നും ഇപ്പോൾ വില പോകുന്നില്ല. മാസപ്പടി കൈപ്പറ്റിയത് വീണയാണെങ്കിലും മുഖ്യമന്ത്രിയുടെ മകളെന്ന നിലയ്ക്കാണ് ഇതെന്ന് എസ് എഫ് ഐയുടെ കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ സി എം ആർ എല്ലിൽ നിന്ന് മാസപ്പടി കൈപ്പറ്റിയവരിൽ Pinarayi വിജയനുമുണ്ടെന്ന് പിടിച്ചെടുത്ത രേഖയിൽ നിന്നും തെളിയുന്നുണ്ട് എന്നായിരുന്നു നേരത്തെ പ്രതിപക്ഷം ആരോപിച്ചത്. യഥാർത്ഥത്തിൽ അച്ഛന് കൊടുക്കുന്ന പണത്തിന്റെ ഒരു വിഹിതം മകൾക്ക് നീക്കിവെച്ചു എന്ന് വേണം മനസ്സിലാക്കാനെന്നാണ് നിലവിലുയർന്ന വിമർശനങ്ങൾ. ഇതുകൊണ്ടാണ് I T കമ്പനിയുടെ മറവിൽ നൽകാത്ത സേവനത്തിന് പണം കൈമാറിയത് എന്നാണ് ആക്ഷേപം. ബി ജെ പി നേതാവായ പി സി ജോർജിന്റെ മകനും ബി ജെ പിയുടെ യുവ നേതാവുമായ ഷോൺ ജോർജാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ പരാതിക്കാരൻ. നിരവധി ഭീഷണികളും സമ്മർദ്ദങ്ങളും ഒക്കെ ഉയർന്നു വന്നിട്ടും പരാതിയിൽ ഉറച്ചുനിന്ന് പൊരുതിയ ഷോൺ വരും ദിവസങ്ങളിൽ കൂടുതൽ ചിത്രം വ്യക്തമാകുമെന്ന് മാധ്യമങ്ങളിലൂടെ പറഞ്ഞിട്ടുമുണ്ട്. മധുരയിൽ സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസ് നടക്കുന്നതിനിടെ തന്നെയാണ് മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വിചാരണ ചെയ്യപ്പെടാൻ പോകുന്ന വിവരം ചർച്ചയായതും. പതിവിന് വിപരീതമായി പ്രതികരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. വീണ മുഖ്യപ്രതിയായത് സാങ്കേതികം മാത്രമാണെന്നും കേസിന്റെ വിശദാംശങ്ങൾ പുറത്തു വരട്ടെ എന്നൊക്കെയാണ് എം വി ഗോവിന്ദനെ പോലെയുള്ള നേതാക്കൾ ഇപ്പോഴും പറയുന്നത്. പത്തു വർഷത്തോളം തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. അങ്ങനെയൊരു കേസിൽ പ്രതിയായാൽ അത് സാങ്കേതികമാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാനാവില്ല. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും ചിത്രം വ്യക്തമായിരിക്കെ രാഷ്ട്രീയ ധാർമ്മികത അല്പമെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ Pinarayi വിജയൻ രാജിവെക്കാനുള്ള മാന്യത കാണിക്കണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. മാത്രവുമല്ല, വീണയും ബംഗളൂരു കേന്ദ്രീകരിച്ചുള്ള അവരുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസും പ്രതികളായുള്ള കുറ്റപത്രം എസ് എഫ് ഐ ഒ അടുത്ത് തന്നെ ബംഗളൂരു കോടതിയിൽ സമർപ്പിക്കുമ്പോൾ വീണ്ടും കൂടുതൽ ചോദ്യങ്ങളായിരിക്കും ഉയർന്നു വരിക.